നമസ്കാരം, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ജയശ്രീ കമ്പനിയുടെ നല്ലൊരു ബ്രാൻഡിലുള്ള തേയിലയാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് ആദ്യം തന്നെ ആ ഒരു ബ്രാൻഡിലുള്ള തേയില ഏതാണെന്നുള്ളത് നമുക്കൊന്ന് പരിചയപ്പെടാം.
ഈ സിയോൺ പ്രീമിയം എന്ന് പറഞ്ഞ ഈ ഒരു തേയില, ഇതിൻ്റെ കണ്ടന്റ് കാര്യങ്ങളൊക്കെയാണ് കൊടുത്തേക്കണത്. നല്ല ബോക്സാണ് ഇതിൻ്റെ. അഡ്രസ്സ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഗ്രേഡ് RD ആണ്, CTC invoice number കൊടുത്തിട്ടുണ്ട്. പിന്നെ not for retail sale എന്നുള്ള കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. നെറ്റ് വെയിറ്റ് വരുന്നത് 41 കിലോ ആണ് തേയില. ഇതിനകത്ത് ഈ ഒരു ഫുൾ ബോക്സിൽ 41 കിലോ തേയില. ബോക്സിൻ്റെ ഉൾപ്പെടെ വെയിറ്റ് വരുന്നതാണ് 42 എന്ന് പറയുന്നത്. ബോക്സ് ഉൾപ്പെടെ വരുന്ന ആ ഒരു വെയിറ്റാണ്. അപ്പോൾ ഇത് നല്ല വാക്വം ചെയ്ത് നമ്മൾ സാധാരണ പരിചയപ്പെടുത്തുന്ന അതേപോലെ തന്നെ നല്ല കല്ലായിട്ടുള്ള ഒരു ഇതാണ് തേയിലയാണ്. നന്നായിട്ട് എയർ ടൈറ്റ് എടുത്തിട്ടുണ്ട്. യൂസ് ബൈ ഡേറ്റ് 8/26 ഇവർ കൊടുത്തേക്കണത്. കണ്ട, യൂസ് ബൈ ഡേറ്റ് എന്ന് പറയുന്നത് കൊടുത്തേക്കണത് 2026 8-ാം മാസം വരെ നമുക്കിത് ഉപയോഗിക്കാം. ഇതിപ്പോൾ 8 എണ്ണം നമ്മൾ ചോദിച്ചു, നമുക്ക് 7 എണ്ണമാണ് നമുക്ക് മൊത്തം കിട്ടിയേക്കുന്നത്. ജയശ്രീ കമ്പനിയുടെയാണ് ഈ ഒരു തേയില എന്ന് പറയുന്നത്. ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ എംബ്ലം കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇവരുടെ ലോഗോ ആണിത് സിയോൺ പ്രീമിയത്തിൻ്റെ. അപ്പോൾ നമ്മൾ ഓർഡർ കൊടുത്തതുപോലെ തന്നെ നമുക്ക് കിട്ടിയേക്കണത് 7 എണ്ണമാണ്. 1 2 3 4 5 6, അതോടൊപ്പം തന്നെ 1 7, 7 ബോക്സ് തേയിലയാണ് നമുക്കിപ്പോൾ ഇത് കിട്ടിയേക്കണത്.
അപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല ബ്രാൻഡുകൾ നമ്മൾ അറിഞ്ഞിരിക്കുക. ബിസിനസ് ആരംഭിച്ചിരിക്കുന്ന വ്യക്തികൾക്കൊക്കെ ഒരുപാട് പ്രയോജനപ്പെടുന്നതാണ് ഇതുപോലുള്ള നല്ല നല്ല ബ്രാൻഡുകൾ അറിഞ്ഞിരിക്കുക എന്നുള്ളത്. കാരണം ജയശ്രീ കമ്പനിക്ക് എന്ന് പറഞ്ഞാൽ അവരുടെ ഈ ഒരു ബ്രാൻഡ് മാത്രമല്ല, അവർക്ക് ഒരുപാട് ബ്രാൻഡുകൾ വേറെ അവരുടെ പല ബ്രാൻഡുകൾ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഗ്രേഡ് കാര്യങ്ങൾ സാധാരണ വരുന്നത് പോലെ കോമൺ ആയിട്ട് തന്നെയാണ് ഇവരുടെ കമ്പനിയുടെ ഗ്രേഡ് കാര്യങ്ങളെല്ലാം വരുന്നത്. പിന്നെ ബോക്സിനകത്ത് ഗ്രേഡ് അനുസരിച്ച് വെയിറ്റിനകത്ത് ചില വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. കാരണം വെച്ചാൽ മറ്റുള്ള കമ്പനികൾ RD ഗ്രേഡുകളൊക്കെ വിടുമ്പോഴത്തേക്കും അവരുടെ ബോക്സിനകത്ത് എന്നൊക്കെ പറഞ്ഞാൽ 38 കൂടുതലും ഞാൻ കണ്ടേക്കുന്നത്. 38 കിലോ ഒക്കെയാണ് കൂടുതലും വരാറ്. പക്ഷെ ഇവരുടെ അതിനകത്ത് 41 കിലോ നെറ്റ് വെയിറ്റ് വരുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ബ്രാൻഡിലുള്ള തേയില എന്ന് പറയുമ്പോഴത്തേക്കും നല്ല കംപ്ലൈന്റ് ഒന്നും കാര്യങ്ങളൊന്നും ഇല്ലാതെ നന്നായിട്ട് കേരളീയർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു തേയില തന്നെയാണ് ജയശ്രീ തേയില. മഞ്ജുശ്രീ എന്നൊക്കെ പറഞ്ഞ എന്റെ ചെറുപ്പത്തിൽ അന്നൊക്കെ ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന സമയത്തിലൊക്കെ മഞ്ജുശ്രീ എന്നൊക്കെ പറഞ്ഞ തേയിലയുടെ പേരുകൾ ഞാൻ കേട്ടിട്ടുണ്ട്. അന്ന് മയൂരനേക്കാളും കൂടുതൽ ഞാൻ കേട്ടേക്കണത് മഞ്ജുശ്രീ മഞ്ജുശ്രീ എന്നുള്ള ആ ഒരു പേരിലെ തേയിലയൊക്കെയാണ് കൂടുതൽ ഞാൻ കേട്ടേക്കുന്നത്. അപ്പൊ അതിനുശേഷം കാലം ഇങ്ങോട്ടേക്ക് വരുമ്പോഴത്തേക്കും കുറെ നാളുകൾക്ക് ശേഷമായിട്ട് നോക്കുമ്പോഴത്തേക്കും ഇപ്പൊ ഇതുപോലെയുള്ള ഒരുപാട് ബ്രാൻഡിലുള്ള തേയിലകൾ വരുന്നുണ്ട്. അതിനേക്കാളൊക്കെ ടേസ്റ്റി ആയിട്ട് ഒരുപാട് ചായകൾക്കൊക്കെ ഒരുപാട് മാറ്റവും അതുപോലെ നല്ല രുചിയും ക്വാളിറ്റിയൊക്കെ കിട്ടുന്ന തരത്തിലുള്ള തേയിലകളൊക്കെയാണ് വരുന്നത്. അപ്പൊ ഈ ബിസിനസ് ആരംഭിക്കുന്ന വ്യക്തികൾക്കൊക്കെ ഈ പറഞ്ഞ പോലെയുള്ള പുതിയ പുതിയ ബ്രാൻഡുകൾ അവർക്ക് അറിഞ്ഞിരുന്നെങ്കിൽ മാത്രമേ അവർക്ക് ഒരു ഹോൾസെയിൽ കടയിൽ ചെന്നിട്ട് വില അഡ്ജസ്റ്റ് ചെയ്തൊക്കെ തേയില എടുക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ, കാരണം നമ്മൾ ചെന്ന പാടെ നമ്മൾ നമ്മുടെ അവർ പറയുന്ന ഒരു വില കേട്ടോണ്ട് നമ്മൾ എടുത്തോണ്ട് വരികയല്ല, നമ്മൾ ബിസിനസ് ആവശ്യത്തിനാണ് നമ്മൾ പോയി തേയില പർച്ചേസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ അവരോട് ചെന്നിട്ട് നമ്മൾ കാര്യം പറയുക, ഞങ്ങളുടെ ഒരു ബിസിനസിന്റെ ആവശ്യത്തിനാണെന്നുള്ളത്. നമ്മൾ അവരോട് എത്രത്തോളം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് തേയില തരാൻ പറ്റുമോ അത്രത്തോളം നമുക്ക് വില കുറച്ച് താന്നുള്ളത് നമ്മൾ ആവശ്യപ്പെടുന്ന പോലെ ഇരിക്കും അവർ നമുക്ക് ആ ഒരു വിലയിൽ തരുന്നത്. പിന്നെ കറക്റ്റ് ആയിട്ടൊരു മാർജിനിലായിരിക്കും, ഈ മാർക്കറ്റ് വില അനുസരിച്ചായിരിക്കും നിങ്ങളോട് അവർ റേറ്റ് കാര്യങ്ങളൊക്കെ പറയുക എന്നുള്ളത്. ഇതുപോലുള്ള നല്ല നല്ല ബ്രാൻഡുകളുടെ തേയിലകൾ അറിഞ്ഞിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ബിസിനസ് നന്നായിട്ട് ഗ്രോ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.